നമ്മുടെ ഫോണിലെ വാൾപേപ്പർ ദിവസേന ഗൂഗിൾ തന്നെ മാറ്റി തന്നാലോ? ഓരോ ദിവസവും നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് ഫോൺ നോക്കുന്ന സമയത്ത് ഫോണിനൊരു ഫ്രഷ്നെസ് ആയിരിക്കും. കാരണം ഗൂഗിൾ തന്നെ നമുക്കിഷ്ടപ്പെട്ട കാറ്റഗറിയിൽപ്പെട്ട മനോഹരമായിട്ടുള്ള ഒരു വാൾപേപ്പർ നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ ഇതിനായിട്ട് സഹായിക്കുന്നത് ഗൂഗിളിൻ്റെ തന്നെ ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷനിൽ യാതൊരു തരത്തിലുള്ള പരസ്യങ്ങളും ഇല്ല. പിന്നെ ഇതൊരു ലൈറ്റ് ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ആവശ്യ സമയത്ത് മാത്രമേ നമ്മുടെ ഫോണിൽ ഇത് പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയാൽ ഇൻസ്റ്റാൾ the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇവിടെ വലതുഭാഗത്ത് അലോ ആക്സസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പെർമിഷൻ അലോ കൊടുക്കാൻ വരും, അലോ കൊടുക്കാം. പിന്നെ ഇവിടെ മുകളിൽ കാണുന്നതല്ല, അല്പം താഴേക്ക് വന്നാൽ ഓരോ കാറ്റഗറിയിലായും വിവിധ തരം വാൾപേപ്പറുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഓരോ കാറ്റഗറിയും ഓപ്പൺ ചെയ്താൽ അതിനകത്ത് നിരവധി വാൾപേപ്പറുകൾ ഉണ്ടാവും. ഇതൊക്കെ വളരെ പ്രശസ്തരായ ഫോട്ടോഗ്രാഫർ എടുത്തതും സാറ്റലൈറ്റിൽ നിന്നുള്ള ചിത്രങ്ങളും വളരെ ഫേമസ് ആയ ചിത്രങ്ങൾ മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. ഇതിലെ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന കാറ്റഗറിയാണ് ഞാൻ ഓപ്പൺ ചെയ്തത്. ഇതൊക്കെ വളരെ പ്രശസ്തി ആർജിച്ച ചിത്രങ്ങളാണ്. അതുപോലെ തന്നെ തൊട്ട് താഴെയുള്ള എർത്ത് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് മുഴുവനും സാറ്റലൈറ്റിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. ഇതുപോലെ വളരെ ഫേമസ് ആയ ചിത്രങ്ങൾ മാത്രമേ ഇതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അല്ലാതെ എഡിറ്റഡ് ആയിട്ടുള്ള ചിത്രങ്ങളൊന്നും നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതല്ല. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ വാൾപേപ്പർ നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാറ്റഗറി ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടതുഭാഗത്തായിട്ട് സെറ്റ് ഡെയിലി വാൾപേപ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇനി പുതിയ വാൾപേപ്പർ വരുമ്പോൾ ഓൺലൈനിൽ ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും വൈഫൈയിലൂടെ. ജസ്റ്റ് അത് ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇതോടെ ഞാൻ തിരഞ്ഞെടുത്ത കാറ്റഗറിയിലെ വാൾപേപ്പർ എൻ്റെ ഫോണിൽ സെറ്റായിട്ടുണ്ട്. ഇത് ഡെയിലി മാറിക്കൊണ്ടേയിരിക്കും. ആ കാറ്റഗറിയിൽ ഓരോന്നായിട്ടാണ് മാറുക. ഇനി നിങ്ങൾക്ക് കാറ്റഗറി മാറ്റണമെങ്കിൽ അങ്ങനെ മാറ്റാം. ഇനി നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ ഹോം സ്ക്രീനാണിത്. ലോക്ക് സ്ക്രീനിലും നമുക്ക് വാൾപേപ്പർ മറ്റൊരു വാൾപേപ്പർ വെക്കാൻ പറ്റും. ചില ഫോണിൽ ലോക്ക് സ്ക്രീനിൽ വാൾപേപ്പർ മാറില്ല കേട്ടോ, വേറെ അഡീഷണൽ ആയിട്ട് തന്നെ സെറ്റ് ചെയ്യേണ്ടി വരും. ഹോം സ്ക്രീനിൽ മാത്രമേ മാറൂ. അതിനായിട്ട് വീണ്ടും ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നിന്നൊരു കാറ്റഗറി ഓപ്പൺ ചെയ്തിട്ട് ഒരു വാൾപേപ്പർ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ സെറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും വാൾപേപ്പർ. ജസ്റ്റ് ആ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹോം സ്ക്രീനിലാണോ ലോക്ക് സ്ക്രീനിലാണോ അല്ല രണ്ടിലും ഒരുമിച്ച് സെറ്റ് ചെയ്യണോ എന്ന് ചോദിക്കും. ഞാനിപ്പോൾ ഇത് ലോക്ക് സ്ക്രീനിലേക്കാണ് കൊടുക്കുന്നത്. ലോക്ക് സ്ക്രീനിൽ സെറ്റ് ചെയ്യുന്നതോടെ നിങ്ങൾക്ക് കാണാം എൻ്റെ ഫോണിലെ ലോക്ക് സ്ക്രീനിൽ ഇപ്പോൾ ഈ വാൾപേപ്പറും ഹോം സ്ക്രീനിൽ മറ്റേ വാൾപേപ്പറുമാണ്. ഇതുപോലെ നമുക്ക് പലതരത്തിൽ വാൾപേപ്പർ ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇതൊരു ലളിതമായ ആപ്ലിക്കേഷനാണ്. കൂടുതൽ ഓപ്ഷനൊന്നുമില്ല, കൂടുതൽ വാൾപേപ്പറൊന്നുമില്ല. നിങ്ങൾ ഗംഭീര ഗ്രാഫിക്സ് അടങ്ങിയ ത്രീ ഡി സ്റ്റൈലിലുള്ള ഫോർ കെ ആനിമേറ്റഡ് ആയിട്ടുള്ളതൊക്കെ ഗംഭീര വാൾപേപ്പറാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ഈ ആപ്ലിക്കേഷൻ അല്ല. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വാൾപേപ്പർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഗംഭീര ഫോർ കെ വാൾപേപ്പറൊക്കെ കിട്ടുന്ന നിരവധി ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. പക്ഷേ ഇത്തരം ആപ്ലിക്കേഷൻ്റെ പ്രശ്നം ഒരുപാട് പരസ്യങ്ങളുണ്ടാവും, വേണ്ടാതെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യും, അപ്പോൾ നമ്മുടെ ഫോൺ ഹാങ്ങും കാര്യങ്ങളൊക്കെ ആക്കും. അപ്പോൾ ഗൂഗിളിന് ഈ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ടിലേതാണ് ഇഷ്ടപ്പെടുന്നത് അത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും ഗുഡ് ബൈ.